ആദിവാസി ക്ഷേമ സമിതി ചെറുവത്തൂർ ഏരിയ സമ്മേളനം ചാനടുക്കത്ത് നടന്നു. This news is brought by
Shobika Weddings.
ആദിവാസി ക്ഷേമ സമിതി ചെറുവത്തൂർ ഏരിയ സമ്മേളനം ചാനടുക്കത്ത് നടന്നു.
ഏരിയ സമ്മേളനം സിന്ദാബാദ്.
AKS സംസ്ഥാന കമ്മിറ്റി അംഗം കെ മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ 2016-ന് മുമ്പുള്ള അവസ്ഥ, നമ്മുടെ കേരളത്തിനകത്ത് ആരോഗ്യ മേഖല കൃത്യമായി പ്രവർത്തിച്ചിരുന്നു. ആരോഗ്യ മേഖലയുണ്ട്, പക്ഷേ ഡോക്ടർമാരുണ്ടായിരുന്നില്ല, കൃത്യമായി മരുന്ന് ലഭ്യമായിരുന്നില്ല. റോഡുകളുടെ അവസ്ഥ എന്തായിരുന്നു? പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ്. ഉദ്ഘാടന മാമാങ്കം നടത്തി അവസാന ഘട്ടത്തിൽ ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണ് UDFന്റെ ഗവൺമെന്റ് സ്വീകരിച്ചത്. എന്നാൽ UDF നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞ പല പദ്ധതികളും 2016 മെയ് മാസത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ള പിണറായി വിജയൻ സർക്കാർ ഈ നാടിനകത്താകെ നടപ്പിലാക്കിയില്ലേ? ഇപ്പോഴും ഓരോന്നോരോന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖല എടുത്ത് പരിശോധിക്കാം. ആരോഗ്യ മേഖലക്കകത്ത് മെച്ചപ്പെട്ട ഇടപെടലാണ് ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദിവാസികൾക്കാവട്ടെ ആരോഗ്യ രംഗത്ത് സമ്പൂർണ്ണ ചികിത്സ മെഡിക്കൽ കോളേജുകളിൽ 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സമ്പൂർണമായി നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ആദിവാസി സമൂഹത്തിന് ലഭിക്കുകയാണ്. 5 ലക്ഷത്തിന് മേലെ തുക ആവശ്യമുണ്ടെങ്കിലോ പട്ടികവർഗ വികസന വകുപ്പിന്റെ ഡയറക്ടർക്ക് എത്രയാണോ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചെലവ് വരുന്നത്, ആ ചെലവ് വരുന്ന തുക അനുവദിച്ചു കൊടുക്കാനുള്ള അവകാശം പട്ടികവർഗ വികസന ഡയറക്ടർക്കുണ്ട്.
സമ്മേളനത്തിൽ AKS Cheruvathur area president KM Leela അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അശോകൻ കുന്നൂച്ചി, ജില്ലാ പ്രസിഡന്റ് സി കുഞ്ഞിക്കണ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ അപ്പുക്കുട്ടൻ, ബാലകൃഷ്ണൻ ബേഡകം എന്നിവർ പ്രസംഗിച്ചു. AKS Cheruvathur area secretary M Sreedharan പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. CPIM Cheruvathur area secretary K Balakrishnan, CPIM Cheruvathur committee അംഗം പി കമലാക്ഷൻ എന്നിവർ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർമാൻ വി വി ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.